പൊന്നോണത്തിന്റെ വരവറിയിച്ച് വെള്ളിയാഴ്ച അത്തം ആഘോഷിച്ചു. മലയാളിയുടെ മനസ്സിലും മുറ്റത്തും പൂവിളിയും പൂക്കളവും നിറയുന്ന ഓണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നോണത്തിന്റെ വരവറിയിച്ച് വെള്ളിയാഴ്ച അത്തം ആഘോഷിച്ചു. പഴമയുടെ വീണ്ടെടുപ്പിലേക്കുള്ള പുതുതലമുറയുടെ മടക്കയാത്ര കൂടിയാണ് ഓരോ ഓണവും. പതിവ് പോലെ തുമ്പയും കാക്കപ്പൂവും തൊട്ടാവാടിയുമൊക്കെ എവിടെയൊക്കെയോ പ്രതീക്ഷകളുണർത്തി തലപൊക്കുന്നുണ്ടാവാം. മുക്കൂറ്റിയും കാക്കപ്പൂവും തുമ്പപ്പൂവും പറമ്പുകളിൽ കിട്ടാനില്ല. കാട്ടിലും മേട്ടിലും നടന്നു ശേഖരിച്ച പൂക്കളുടെ കാലം ഓർമ്മയാണ്.
പത്ത് ദിവസത്തേക്ക് ഓണാഘോഷം എന്നാണ് നമ്മൾ കേരളീയർ കരുതിയിരിക്കുന്നത്. അത്തം മുതൽ ആദ്യത്തെ ദിവസം തന്നെ ഓണപ്പൂക്കളം ഇട്ടാണ് ഓണത്തിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങുന്നത്. എല്ലാ ദിവസവും പൂക്കളമിട്ട് തിരുവോണം വരെ പൂക്കളമിട്ട് ഓണാഘോഷങ്ങൾ തുടങ്ങും. പണ്ടൊക്കെ പൂക്കളം നമ്മളുടെ തൊടിയിൽ നിന്ന് പൂക്കൾ പറിച്ച് നമ്മളിടുമായിരുന്നു. ഇപ്പോഴൊക്കെ പൂക്കളം വള പൂക്കൾ വളരെ കുറവായതുകൊണ്ട് എല്ലാവരും വിപണിയിൽ വരുന്ന പൂക്കൾ വാങ്ങിയാണ് അത്തപ്പൂക്കളം വിപുലമായിട്ട് ഇട്ട് പൂക്കള മത്സരങ്ങളും ഒക്കെ നടത്തി വരുന്നത്. ഈ വർഷത്തെ വനിതാ യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷമാണ് ഇന്ന് ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് ആദ്യമായിട്ട് അത്തം ദിവസം തന്നെ ഓണാഘോഷം വിപുലമായ രീതിയിൽ ഓണസദ്യ, ഓണപ്പൂക്കളം, ഓണക്കളികൾ, ഓണ സമ്മാനങ്ങൾ അങ്ങനെ വിപുലമായ രീതിയിൽ ഇന്ന് ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്.
ചാണകം മെഴുകി പൂക്കളം ഇടുന്ന രീതി കുറഞ്ഞുവെങ്കിലും സ്നേഹത്തിന്റെ കളങ്ങളിലേക്ക് പല വർണ്ണത്തിലുള്ള പൂക്കൾ നിറയുന്നുണ്ട്. കഥകളിയും വള്ളംകളിയും ദേവരൂപങ്ങളുമെല്ലാം പൂക്കളങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ ഡിസൈനുകളാകും. വയനാട് ദുരന്തമേൽപ്പിച്ച ആഘാതത്തിനിടയിലും മലയാളികൾ ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു.
വയനാട് ദുരന്തത്തെ ദുരന്തത്തോടനുബന്ധിച്ച് ഈ വർഷം ഓണാഘോഷം സർക്കാർ തലത്തിൽ തന്നെ വിപുലമായി ആഘോഷിക്കേണ്ട എന്ന് പറഞ്ഞിരുന്നാലും കേരളീയരുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ചടങ്ങാണ് ഓണം. അത്തം അത്തം മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ പണ്ട് മുതലേ നടത്തിപ്പോരുന്ന പോന്നിരുന്ന ഒന്നാണ്. അതിൻ്റെ ഭാഗമായി അധികം ആഘോഷമില്ലാതെ Meenachil taluk N S S വനിതാ യൂണിയൻ്റെയും യൂണിയൻ്റെയും ആഭിമുഖ്യത്തിൽ അത്തം നാൾ തന്നെ ഒരു ചെറിയ തോതിലുള്ള ഒരു പൂക്കളമിട്ട് ഇരുപത് പത്ത് അമ്പത് പേരുടെ ഒരു ഓണസദ്യയിൽ ഉൾപ്പെടെ ഇന്നത്തെ ഓണാഘോഷം താലൂക്ക് യൂണിയൻ തലത്തിൽ ആഘോഷിക്കുകയാണ്.
പൂക്കളങ്ങൾ, ഓണക്കോടി, ഓണക്കളികൾ, ഓണസദ്യ തുടങ്ങി എല്ലാത്തിനും നാടൊരുങ്ങി.
ഓണം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ നാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നൊരു പഴഞ്ചൊല്ലും ഓണാഘോഷങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പൊതുവെ അത്തത്തിന് ഇരുണ്ട ആകാശവും മഴയുമൊക്കെയാണ്. അങ്ങനെ വന്നാൽ പിന്നീട് തിരുവോണനാളിൽ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്നാണ് വിശ്വാസം. ഇത്തവണ സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം. ഓണവിപണിയിലേക്കുള്ള പൂക്കളും എത്തിത്തുടങ്ങി. ഓണക്കാലമായതോടെ പൂവിപണികളും അത്തം മുതൽ സജീവമായി കഴിഞ്ഞു. ഓണക്കാലത്തേക്കായി നാട്ടിൽ വ്യാപകമായി കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത ചെണ്ടുമല്ലിയും ഇപ്പോൾ താരമായിട്ടുണ്ട്. കള്ളവും ചതിയുമില്ലാത്ത മലയാള മണ്ണിൻ്റെ മുഖശ്രീയാണ് അത്തവും പത്തോണപ്പെരുമയും. നാടും നാട്ടാരും എത്ര മാറിയാലും ഓണം മലയാളിയുടെ ഗൃഹാതുരത്വത്തിൻ്റെ അടയാളമാണ്. പ്രകൃതിയും അതിനൊപ്പം ചന്തം കൂട്ടുമെന്നതാണ് ഓണക്കാലം ഓർമ്മപ്പെടുത്തലിൻ്റെ നാളുകളാകുന്നത്. Anil Kurichithanam, Starvision news, Pala.